എല്ലാവർക്കും നമസ്കാരം. ജോലിയും ജീവിതവും ബന്ധിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു പോകുന്ന ധാരാളം മനുഷ്യരുണ്ട്. ചിലർ ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജോലി ശ്രദ്ധിക്കാതെ പോകുന്നവരുണ്ട്. ചിലർ ജോലിയിൽ മാത്രം ശ്രദ്ധിച്ച് ജീവിതം കൈവിട്ട് കളയുന്നവരുണ്ട്. ജാന കിങ്സ്ഫോർഡ് എഴുതുന്നു, balance is not something you find, it's a something you create. പുതിയ കാലത്ത് ജോലിയിടങ്ങളിലെ വർക്ക് പ്രഷർ മൂലം ജീവിതത്തിൽ നിന്ന് തന്നെ ക്വിറ്റ് ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നൊരു കാലമാണിത്. പല ആത്മഹത്യാക്കുറിപ്പുകളുടെ അടിസ്ഥാനം ജോലിസ്ഥലത്തെ സമ്മർദ്ദം താങ്ങാൻ വയ്യ എന്നത് തന്നെയാണ്. ഒരാപ്തവാക്യമുണ്ട്, work is just a part of life, not vice versa. ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മുടെ തൊഴിൽ. കടലുപോലെ നീളുന്ന എത്രയോ എത്രയോ വിഷയങ്ങളുടെ ആകത്തുകയാണ് ജീവിതം എന്ന് പറയുന്നത്. അതിലൊരെണ്ണം മാത്രമാണ് ജീവിതോപാധിയായി നമ്മൾ ചെയ്യുന്ന തൊഴിൽ. സ്റ്റീഫൻ കോവെ എന്ന പ്രചോദക ചിന്തകൻ എഴുതുന്നുണ്ട്, the key is not to priorities about in your schedule, but to schedule your priorities. ജീവിതത്തിൽ ഓരോന്നിനും കൊടുക്കേണ്ട പ്രയോറിറ്റീസ് നമ്മൾ കൃത്യമായി ഷെഡ്യൂൾ ചെയ്ത് തന്നെ പോകണം. ഒന്നിൻ്റെ പിറകെ മാത്രമോടി അവസാനിപ്പിക്കാനുള്ളതല്ല ഈ ജീവിതം. ഒരാപ്തവാക്യം ഇങ്ങനെയാണ്, the bad news is time flies, the good news is you are the pilot. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ പറന്നുകൊണ്ടേയിരിക്കും. അതൊരു പ്രവാഹമാണ്. പക്ഷേ അവിടെ നീയാണ് നിന്റെ ജീവിതത്തെ കൊണ്ടുപോകുന്ന പൈലറ്റ്. ഒന്നും അമിതമാകാതെ ഓരോന്നിനും കൊടുക്കേണ്ട പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിതവും തൊഴിലിടവും മറ്റു മേഖലകളുമായിട്ട് ഒരു നല്ല ബാലൻസ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്കൊക്കെ കഴിയട്ടെ. കൊലോസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 23-ാം വാക്യം, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം.
കർത്താവെ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. ഈ ജീവിതം അങ്ങയുടെ കാരുണ്യമാണ്. പലപ്പോഴും ജീവിതത്തിൻ്റെ വിവിധ തുറകളെ കണ്ടെത്തുവാനോ അവയെ ഒരു സന്തുലനാവസ്ഥയിൽ ഉപയോഗിക്കാനോ ഞങ്ങൾക്ക് കഴിയാതെ പോകുന്നുണ്ട്. അവിടൊക്കെ ഞങ്ങൾ നേടുന്നത് നിരാശ മാത്രമാണ്. സംതൃപ്തമായൊരു ജീവിതം നയിക്കുവാനാണ് അവിടുന്ന് ഞങ്ങളെ ഈ ലോകത്തേക്ക് നിയോഗിച്ചിരിക്കുന്നത്. ഓരോന്നിനും നൽകേണ്ട പ്രാധാന്യം നൽകുവാനും എന്നാൽ ജീവിതമെന്ന മഹാസത്യത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിപ്പാനും ഇട നൽകണമേ. ശക്തമായൊരു വിശ്വാസ ജീവിതം ഞങ്ങളിലുണ്ടാകണമേ. പ്രതിസന്ധികളിൽ ഞങ്ങൾ തളർന്നു പോകരുതേ. നിരാശകളിൽ ഞങ്ങൾ എരിഞ്ഞു പോകരുതേ. ദൈവാത്മാവിൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.